ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു cup മൈദയും 2 മുട്ടയുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിടിലൻ ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 cup അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. വെള്ളം ഒട്ടും കൂടി പോകരുത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഞാനിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റ് ആക്കിയിട്ടാണ് കുഴച്ചെടുത്തേക്കുന്നത്. ഇതുപോലെ ഇരിക്കണം കേട്ടോ നമ്മുടെ മാവ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ മസാലയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ടൈം മാത്രം മതി. അഡീഷണലായിട്ട് വേറെ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. അതിനുശേഷം സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഇപ്പോൾ 2 മീഡിയം സൈസ് സവാള അരിഞ്ഞും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നല്ലപോലെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. പൊടികളായിട്ട് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം ഗരം മസാല. ഇത്രയും മസാലപ്പൊടികളാണ് നമ്മൾ ചേർക്കുന്നത്. വേറെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മളിതിലോട്ട് ചേർത്തെടുക്കുന്നത് കുറച്ച് മല്ലിയില അരിഞ്ഞതാണ്. അതിനുശേഷം ലാസ്റ്റായിട്ട് നമുക്കിതിലോട്ടൊരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടച്ചിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി നമ്മൾക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഡോ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ നമ്മുടെ മാവ് ഇരിപ്പുള്ളത് കേട്ടോ. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് പിരിച്ചെടുക്കാം. ഒരേ അളവിൽ രണ്ടായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ടും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം ഓരോന്നായിട്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കരുത്. അപ്പോൾ നമ്മൾ മസാല ഫില്ല് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കി ഞാൻ അത്യാവശ്യം നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഒന്ന് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു പരത്തിയെടുക്കുന്നതെന്ന് ഒട്ടിപ്പിടിക്കുന്ന പാകം ഉണ്ടാവരുത്. ഇതതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ പരത്തിയെടുത്തെങ്കിൽ ഇനി നമുക്കിത് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിവിടെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മളിതാ ചൂടാറാൻ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മസാല ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ കുറച്ച് കുറച്ചായിട്ട് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടോട്ടലി നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ 8 സ്നാക്സാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ മസാല ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ നമുക്ക് എല്ലാത്തിലും വെച്ച് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ 2 കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ട ഞാൻ 8ആയിട്ട് മുറിച്ചെടുത്തേക്കുന്നതാണ്. അതായത് ഒരു കോഴിമുട്ടയിൽ നിന്ന് 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഓരോ പീസസ് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നോർമൽ വാട്ടറാണ്. കുറച്ച് നോർമൽ വാട്ടറിൽ കൈമുക്കി ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതിനെ തട്ടൊന്ന് നനച്ചു കൊടുക്കാതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടാണ് നമ്മളിതൊന്ന് റോൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ ഇതുപോലെ സെറ്റാക്കിയിട്ട് നമുക്ക് ഇതുപോലെ കൈ വെച്ച് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ലാസ്റ്റ് എൻഡ് ഭാഗവും കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ നോർമൽ വാട്ടർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഫിറ്റായിട്ട് കിട്ടും, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതുപോലെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇനി നമ്മുടെ മസാല ഒന്നും പുറത്തോട്ട് പോവില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം വേഗം ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ അതാ നോക്കി നമുക്കെല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് മസാല ഒട്ടും പുറത്ത് പോകാത്ത രീതിയിൽ തന്നെ റോൾ ചെയ്യാൻ ശ്രദ്ധിക്കട്ടോ. അത് ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം മാത്രം റോൾ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നോർമൽ വാട്ടർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വേണം അതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാം ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. 8 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇനി ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം റെഡിയാകുമ്പോൾ മറ്റു ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് നമ്മൾ സാധാ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി കിട്ടില്ല സ്നാക്സ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാത്രമല്ല വെറും 2 മുട്ട വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.